കിഡ്നി സ്റ്റോൺസ് അല്ലെങ്കിൽ മൂത്രത്തിലെ കല്ല് എന്ന് പറയപ്പെടുന്ന പോലെ വളരെ കൂടുതൽ കണ്ടുവരുന്ന ഒരു കേസാണ്, ഈ ഒരു അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു കേസാണ് പിത്തസഞ്ചിയിലുള്ള കല്ലുകൾ അല്ലെങ്കിൽ bile stones, gall bladder stones എന്നെല്ലാം പറയപ്പെടുന്ന ഒരു കാര്യം. ഈ ഒരു പിത്തക്കല്ല് കാരണം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ആ പിത്തസഞ്ചി തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും എടുത്തു കളയുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. സർജറി ചെയ്ത് കളയുന്ന ഒരു കോളിസിസ്റ്റക്ടമി എന്ന് പറയുന്ന ഒരു സർജറിയാണ് ചെയ്യുന്നത്. ഈ ഒരു സർജറി ആവശ്യമുള്ളതാണോ അല്ലെങ്കിൽ ആഹാര രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിലോ പല മാറ്റങ്ങളും വരുത്തി ഈ ഒരു കല്ലിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ, നാച്ചുറലി തന്നെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം ഡയറ്ററി മോഡിഫിക്കേഷൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. പിത്തസഞ്ചിയിൽ കല്ലുള്ളവർക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് റൈറ്റ് സൈഡിലുള്ള പെയിൻ, റൈറ്റ് ഷോൾഡറിലുള്ള ഒരു പെയിൻ, ഒരു കുത്തുന്ന വേദന അല്ലെങ്കിൽ ഒരു കടച്ചിൽ, അതേപോലെ തന്നെ വലത്തെ വാരിയല്ലിന് താഴെയുള്ള ഒരു വേദന, അനുഭവപ്പെടുന്ന ഒരു വേദന, റൈറ്റ് റിബ് കേജിന് താഴെയുള്ള വേദന, അതേപോലെ തന്നെ ചൊറിച്ചിൽ, ശരീരമൊട്ടാകെ ചൊറിയുന്ന ഒരു അവസ്ഥ വരുന്നത്, അതേപോലെ തന്നെ റെഡ് സ്പോട്ട്സ്, പലയിടത്തും ചുവന്ന പാടുകൾ വരുന്നത്, അതേപോലെ തന്നെ അതികഠിനമായിട്ടുള്ള വയറുവേദന, ഇതും അനുഭവപ്പെടാറുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് സ്കാൻ എടുക്കാവുന്നതാണ്. സ്കാൻ എടുത്താൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും തൊട്ടടുത്ത് ചെയ്യുന്ന ഒരു കാര്യം സർജറി എന്ന് തന്നെയാണ്. അത് ഒരു പെർസെൻറ്റേജ് നല്ലത് തന്നെയാണ്. കാരണം അത്രയും കല്ലുകൾ നിറഞ്ഞിട്ടുള്ള ഒരു പിത്തസഞ്ചിയാണ്, അത്രയും ഇൻഫെക്ഷൻ വന്നിട്ടുള്ള ഒരു പിത്തസഞ്ചിയാണെങ്കിൽ പലപ്പോഴും നല്ലൊരു പോംവഴി എന്ന് പറയുന്നത് അത് എടുത്തു കളയുന്നത് തന്നെയാണ്. പലതരം സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ കൂടെ ജീവൻ ഒരു റിസ്ക്കായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് എടുത്തു കളയുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഒരു 50% താഴെയാണ് അത് കവേർഡായിട്ടുള്ളത്, ആ കല്ലുകൾ അത്രയും മാത്രമാണ് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ഡയറ്റ് എടുത്ത് അതിനെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പിത്തം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് പലതരം നന്മകൾ ചെയ്യുന്ന, ഒട്ടേറെ നന്മകൾ ചെയ്യുന്ന ഒരു കാര്യമാണ് പിത്തം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പിത്തസഞ്ചി എന്ന് പറയുന്നത്. പിത്തസഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കരളിൻ്റെ ഓടൊപ്പം തന്നെ ഉള്ള ഒരു ചെറിയ അവയവമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കരൾ ഉണ്ടാക്കുന്ന പിത്തം അതിനെ എടുത്ത് സ്റ്റോർ ചെയ്ത് അതിനെ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് 20 പ്രാവശ്യം, 20 ഇരട്ടി അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് എടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഫംഗ്ഷൻ പിത്തം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ പലതരം വിറ്റമിനുകൾ എടുക്കുന്നത് കൊഴുപ്പിൽ അലിയുവാൻ പറ്റുന്ന കുറച്ച് വിറ്റമിനുകളുണ്ട്. വാട്ടർ സോള്യൂബിൾ വിറ്റമിൻസും ഉണ്ട്, അതേപോലെ തന്നെ ഫാറ്റ് സോള്യൂബിൾ വിറ്റമിൻസും ഉണ്ട്. അപ്പോൾ ഈ ഫാറ്റ് സോള്യൂബിൾ വിറ്റമിൻസ് നമ്മുടെ ശരീരത്തിന് എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു പിത്തത്തിന്റെ സഹായം വേണ്ടതാണ്. കാരണം പിത്തം എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന നല്ല കൊഴുപ്പുകളെല്ലാം ദഹിപ്പിച്ച് എടുക്കുവാൻ സഹായിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു എണ്ണമയക്കമുള്ള ഒരു പ്ലേറ്റ്, ആ ഒരു പ്ലേറ്റ് വെറും വെള്ളം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്കത് വൃത്തിയാക്കാൻ പറ്റുകയില്ല. അത് ഈ ഒരു എണ്ണമയക്കം അതിൽ പറ്റി പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, വെള്ളം അതിൻ്റെ മേലെ കൂടെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യാറുള്ളത്? നമ്മളൊരു ഡിഷ് വാഷോ അല്ലെങ്കിൽ വിം, ആ ഒരു തരത്തിലുള്ള ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് പിത്തം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെയും നമ്മുടെ ശരീരത്തിലുള്ള ജലാംശത്തെയും ചേർത്ത് പിടിച്ച് അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് പിത്തം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് എന്ന് പറയുന്നത് വിറ്റമിൻ എ, ഡി, ഇ, കെ ഇതിനെല്ലാം തന്നെ, അതേപോലെ തന്നെ DHA എന്ന് പറയുന്ന നല്ല കൊഴുപ്പിന്റെ മോളിക്യൂൾസ്, ഇതെല്ലാം തന്നെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് വിറ്റമിൻ എ അതിന്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കണ്ണിന്റെ കാഴ്ച നമുക്ക് മങ്ങുന്നത്, രാത്രി ഇരുട്ടിൽ കൂടുതൽ കണ്ണിന്റെ കാഴ്ച ഇല്ലാത്തത്. അതേപോലെ തന്നെ ഡി, എത്രത്തോളം വിറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ എല്ലിന് കാൽഷ്യത്തിനും എല്ലിന്റെ ബലത്തിനും അതേപോലെ തന്നെ പ്രതിരോധ ശക്തിയും നന്നായി കൂട്ടുന്ന ഒരു കാര്യം. ഇ എന്ന് പറയുന്നത് രക്തക്കുഴലിലുള്ള കാൽസിഫിക്കേഷൻസ് പ്രിവെന്റ് ചെയ്യുന്ന ഒരു കാര്യം, ബ്ലോക്കുകൾ ഇല്ലാതാക്കുന്ന ഒരു കാര്യം, ബ്ലോക്കുകൾ വരാതിരിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം. അതേപോലെ തന്നെ വിറ്റമിൻ K1 എന്ന് പറയുന്നത് അസാധാരണമായിട്ടുള്ള ഈ ഒരു ബ്രൂസിങ് അല്ലെങ്കിൽ രക്തക്കുഴൽ നേരെ രക്തക്കുഴലിൽ നിന്നുള്ള ലീക്കേജസ് എല്ലാം പ്രിവെന്റ് ചെയ്യുന്ന ഒരു കാര്യം. DHA എന്ന് പറയുന്ന ഒമേഗ 3-യിലുള്ള നല്ലൊരു കോമ്പണന്റ്, ഇതും നമ്മുടെ മെമ്മറി, നമ്മുടെ ഓർമ്മശക്തി, അതേപോലെ തന്നെ മെന്റൽ ബ്രെയിൻ ഹെൽത്തിനെല്ലാം സഹായിക്കുന്ന പലതരം ഫാറ്റ് മോളിക്യൂൾസിനെയും എടുത്ത് നമ്മുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലിങ്ക് ചെയ്യുന്ന സഹായിക്കുന്ന ഒരു കാര്യമാണ് പിത്തം എന്ന് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായും കോൺസെൻട്രേറ്റഡ് ലെവൽസിൽ തന്നെയാണ് നന്നായി എഫക്ട് ചെയ്യുന്നത്. 20 ഇരട്ടിയാണ് ഈ ഒരു ഗോൾ ബ്ലാഡർ പിത്തസഞ്ചി പിത്തത്തെ എന്ത് ചെയ്യുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, നന്നായി കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും കഷായങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുറുക്കിയെടുക്കാറില്ല. അതേപോലെ നല്ല അതിൻ്റെ എല്ലാ ഗുണങ്ങളും കുറുക്കിയെടുക്കുന്നത് എന്തിലാണ്? പിത്തസഞ്ചിയിൽ തന്നെയാണ്. അപ്പോൾ ഈ പിത്തസഞ്ചി എടുത്തു കളഞ്ഞാലുള്ള പല സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഓക്കാനം വരുന്നത്, അല്ലെങ്കിൽ പുളിച്ച് തികട്ടുന്നത്, അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഡയേറിയ, ഇതിലേതെങ്കിലും ഉണ്ടാവാം, അല്ലെങ്കിൽ ബ്ലോട്ടിങ്, വയറ് വീർത്ത് നിൽക്കുന്നത്, ഭയങ്കരമായിട്ടുള്ള ഗ്യാസ് ട്രബിൾസ്, അതേപോലെ തന്നെ ഏനൽ ലീക്കേജ്, നമ്മുടെ മലദ്വാരത്തിൽ നിന്നും ഈ ഒരു പിത്തം ഒലിച്ച് പോകുന്നത്, അല്ലെങ്കിൽ മ്യൂക്കസ് ഒലിച്ച് പോകുന്നത്, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിൽ 40% എന്ന് പറയുന്നത് ലൈഫ് ലോങ് തീരെ മാറാതെ നമ്മൾ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന സൈഡ് എഫക്ട്സ് ആണ് ഈ പിത്തസഞ്ചി എടുത്ത് കളഞ്ഞാലുള്ള പ്രശ്നം. അപ്പോൾ ഉടനെ തന്നെ പിത്തസഞ്ചി എടുത്ത് കളയാതെ ഒന്ന് രണ്ടാമതൊന്ന് ആലോചിച്ച് ഡോക്ടറുടെ അടുത്ത് ഒരു അഡ്വൈസ് എടുത്ത് ഒന്ന് കൂടി ആലോചിച്ചതിന് ശേഷം മാത്രം വേണം നമ്മുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡയറ്റിലോ അല്ലെങ്കിൽ ആഹാരക്രമത്തിലോ അല്ലെങ്കിൽ ജീവിത ശൈലിയിലോ മാറ്റം വരുത്താതെ വരുന്ന പക്ഷത്തിൽ മാത്രമാണ് എടുത്ത് കളയേണ്ടത്. അതല്ലെങ്കിൽ തീർച്ചയായും കുറച്ച് കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ ഡയറ്റിൽ വരുത്തിയാൽ തന്നെ നമുക്കിതിനെ പൂർണ്ണമായിട്ടും മാറ്റിക്കളയാവുന്നതാണ്. പിത്ത കല്ലുകളെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒഴിപ്പിച്ച് കളഞ്ഞ് നല്ലൊരു ഹെൽത്തി ഗോൾ ബ്ലാഡർ അല്ലെങ്കിൽ പിത്തസഞ്ചിയെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഗോൾ ബ്ലാഡറിൽ വരുന്ന സ്റ്റോൺസ് എന്തെല്ലാം കാരണമാണ്? ഈ ഒരു പിത്തക്കല്ല് വരാനുള്ള പല കാരണങ്ങളാണ്. ഒന്നാമത് തന്നെ ലിവറിന് വരുന്ന ഫാറ്റി ലിവർ ചേഞ്ചസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കാരണം തന്നെ വരുന്ന കരൾ വീക്കം. അപ്പോൾ അത് കാരണം പലപ്പോഴും ഈ ഒരു പിത്തക്കല്ലുകൾ ഫോം ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു വശമാണ് ഈസ്ട്രോജൻ ഹോർമോൺസ് കൂടുതൽ കാണപ്പെടാറുണ്ട്.
അത് ഈ ഒരു പിത്തസഞ്ചിയിൽ വരുന്ന കല്ലുകൾ ഫോർമേഷനും സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻസുലിൻ അധികമാണ് ആണെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എപ്പോഴാണ് അധികമാവുന്നത്? നമ്മൾ അധികമായി അന്നജം അല്ലെങ്കിൽ അധികമായി ഷുഗേഴ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ, മധുരങ്ങൾ അധികമായി കഴിക്കുന്നുണ്ടെങ്കിലും ഇൻസുലിൻ കൂടുതലാണ്. അങ്ങനെ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലും കൂടുതലാണെങ്കിൽ ഈ ഒരു പിത്തക്കല്ലുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ കോർട്ടിസോൾ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രെസ്ഫുൾ ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ, കറക്റ്റായിട്ടുള്ള ഒരു മെഡിറ്റേഷനോ അല്ലെങ്കിൽ നമുക്ക് ഒരു ടൈം റിലാക്സ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും സ്ട്രെസ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ തീർച്ചയായും പിത്തത്തിൽ കല്ല് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസ് വളരെയധികം കഴിക്കുന്ന, എണ്ണക്കടികൾ കൂടുതൽ കഴിക്കുന്നവർ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. റിഫൈൻഡ് ഓയിൽസ് കൂടുതൽ കഴിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിത്തക്കല്ലുകൾ ഫോം ചെയ്യാനുള്ള കാരണത്തിന് വലിയൊരു പങ്ക് തന്നെ റിഫൈൻഡ് ഓയിൽസ് അതേപോലെ തന്നെ എണ്ണക്കടികൾ വഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആന്റിബയോട്ടിക്സ്, അധികമായ ആന്റിബയോട്ടിക്സ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആന്റാസിഡ്സ്, അസിഡിറ്റിക്കുള്ള ടാബ്ലറ്റ്സ് അധികമായി എടുക്കുമ്പോഴും പിത്ത സഞ്ചിയിലുള്ള ഈ കല്ലുകൾ ഫോം ചെയ്യാനുള്ള ഒരു വലിയ കാരണമാവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബാക്ടീരിയ, നല്ല ബാക്ടീരിയകളില്ലെങ്കിൽ, കുടലിൽ പലതരം ഫംഗസുകൾ, പലതരം ഇൻഫെക്ഷനുകൾ ഉണ്ടെങ്കിൽ ഈ ഒരു പിത്തസഞ്ചിയിലുള്ള കല്ലുകൾക്കും ഫോം ചെയ്യാൻ, അങ്ങനെ പലതരം കാരണങ്ങളാണ്. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിലുള്ള എന്താണോ ഈ ഒരു ഉത്ഭവ കാരണം എന്നുള്ളതും നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. പിത്തസഞ്ചിയിലുള്ള കല്ലുകളെ ഒഴിവാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, എന്താണോ ഈ ഒരു മൂല കാരണം അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ളതും നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പിത്തസഞ്ചിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിത്തസഞ്ചി എടുത്തു കളഞ്ഞിട്ടുള്ള കുറച്ച് പേരാണെങ്കിൽ കൂടെ ഭയപ്പെടേണ്ടതില്ല, ഇനി സങ്കടപ്പെടേണ്ടതുമില്ല. കാരണം ഡയറ്റിലൂടെ തന്നെ ഈ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ നമുക്കതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായും ഈ ഒരു ഹൈ കാർബ് ഡയറ്റ്, അന്നജം അടങ്ങിയിട്ടുള്ള, മധുരങ്ങൾ അടങ്ങിയിട്ടുള്ള, പൊരിച്ച കടികൾ അടങ്ങിയിട്ടുള്ള, റിഫൈൻഡ് ഓയിൽസ് അടങ്ങിയിട്ടുള്ള എല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പ്രോട്ടീൻസ്, ഇറച്ചി, മാംസങ്ങൾ, കറി വെച്ചത്, പൊരിച്ചതല്ല, കറി വെച്ചത്, അതേപോലെ തന്നെ ഡെയറി പ്രൊഡക്ട്സ്, പാല്, തൈര്, മോര്, നെയ്യ്, വെണ്ണ എല്ലാം തന്നെ കഴിക്കാവുന്നതാണ്. അതിൻ്റെയോടൊപ്പം തന്നെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് നന്നായി പച്ചക്കറികൾ കഴിക്കണം. കീറ്റോയിലോട്ട് പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വേവിച്ച പച്ചക്കറികൾ. അതാണ് ഒരു ഇന്റർമീഡിയറ്റ് എന്ന് പറയുന്നത്. ഒരു നല്ലൊരു പോർഷൻ അത് തന്നെ വേണം. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ആഹാരം. അതിൻ്റെ കൂടെയാണ് മറ്റുള്ള എല്ലാം തന്നെ കഴിക്കേണ്ടത്. ഇതിൻ്റെ കൂടൊപ്പം നട്ട്സ് എന്ന് പറയുന്നത് കൂടുതലും ജെർമിനേറ്റ് ചെയ്തിട്ടുള്ള പച്ചക്കല്ല, മുളപ്പിച്ച നട്ട്സ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം ഒമേഗ 3 അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ കഴിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഈ ഒരു പിത്ത കല്ലിനെ ഡിസോൾവ് ചെയ്യുവാനും എടുത്ത് കളയുവാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി സർജറി കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ആപ്പിൾ സിഡർ വിനിഗർ നിത്യവും കുടിക്കുന്നത് നന്നായി സഹായിക്കും. ഈ ഒരു സിംറ്റംസിനെല്ലാം കുറയ്ക്കുവാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ നന്നായി ഉപ്പിലിട്ട കാര്യങ്ങൾ, ഉപ്പിലിട്ട അല്ലെങ്കിൽ വിനാഗിരിയിലിട്ട പച്ചക്കറികളോ ഫ്രൂട്ട്സോ കഴിക്കുന്നത് നന്നായി സഹായിക്കുന്നതാണ്. അവിടെ ഒരു ഗട്ട് ഫ്ലോറ നന്നായി വർദ്ധിപ്പിക്കുവാനും ശരീരത്തിന്റെ pH acidity levels നന്നായി കൂട്ടുവാനും, എന്ന് പറഞ്ഞാൽ കുടലിലുള്ള ഒരു അസിഡിറ്റി ലെവൽസ് നല്ലതാണ്. ആമാശയത്തിൽ കൂടി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ കുടലിൽ തീർച്ചയായും അസിഡിറ്റി നന്നായിട്ട് ആ ഒരു ആസിഡ് എൻവയറമെന്റ് നന്നായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും നല്ലതാണ് ഉപ്പിലിട്ട അല്ലെങ്കിൽ വിനാഗിരിയിലിട്ട കാര്യങ്ങൾ കഴിക്കുന്നത്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പിത്ത സഞ്ചി എടുത്ത് കളഞ്ഞിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വയറ് നിറച്ച് കഴിക്കാതിരിക്കുക. വിശപ്പ് അടങ്ങിയാൽ ഉടനെ തന്നെ അവിടെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. Don't stuff yourself എന്ന് പറയും. നമ്മൾ ഇങ്ങനെ വീർപ്പിച്ച് കളയുന്ന പോലെ അത്രയും അധികം കഴിക്കാൻ പാടില്ല, അവിടെ വെച്ച് ഒന്ന് നിർത്തണം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബൈൽ സോൾട്സ് എന്ന് പറയുന്നത്. ഗ്ലൈസീൻ അതേപോലെ തന്നെ ടോറിൻ എന്ന് പറയുന്നതെല്ലാം നല്ല ബൈൽ സോൾട്സ് ആണ്. നമ്മുടെ ഈ ഒരു പിത്തത്തെ ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്ന, അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അത് ഏറ്റവും കൂടുതൽ നാച്ചുറലായിട്ട് കിട്ടുന്നത് മാംസാഹാരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് മീനും ഇറച്ചിയെല്ലാം ഇഷ്ടത്തിന് കഴിക്കുക, പക്ഷേ കറി വെച്ച്, പൊരിച്ചതല്ല, കറി വെച്ചത് കഴിക്കുക. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിത്തത്തിൽ വരുന്ന ഒരു കല്ല് എന്ന് പറയുന്നത് വെറും മധ്യവയസ്കർക്കോ അല്ലെങ്കിൽ വൃദ്ധർക്കോ വരുന്നതല്ല. നമ്മൾ വിചാരിക്കുന്നത് ഒരു 50, 60, 70 വയസ്സിൽ വരുന്ന ഒരു കാര്യമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം തീർച്ചയായും ഇപ്പൊ അടുത്ത് വരുന്ന കേസുകളൊക്കെ തന്നെ മിഡ് ട്വൻറ്റീസിലുള്ളതാണ്. ഒരു 23 തൊട്ട് 30 വയസ്സ് വരെയുള്ളവർക്ക് കൂടുതലും കണ്ടുവരുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം തന്നെ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അത് എടുത്തു കളയുന്നുണ്ടെങ്കിൽ, പിത്തസഞ്ചി എടുത്തു കളയുന്നുണ്ടെങ്കിൽ ഇത്രയും അധികം കാലം നമ്മൾ ജീവിക്കേണ്ടതാണ്. ഇനിയും 40-60 വർഷം ജീവിക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ബുദ്ധിമുട്ടി എല്ലാ ദിവസവും ഈ ഒരു ബ്ലോട്ടിങ്, അതേപോലെ തന്നെ ഗ്യാസ് ഇഷ്യൂസ്, കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റാത്ത ഇഷ്യൂസ്, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, മലദ്വാരത്തിലൂടെ എപ്പോഴും ഈ ഒരു ദ്രാവകം ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു വളരെയധികം എണ്ണക്കടികളൊക്കെ കഴിക്കുന്നവർ, അല്ലെങ്കിൽ നല്ല തേങ്ങയോ അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്സ്, നല്ല കൊഴുപ്പ് കഴിക്കാതെ എപ്പോഴും ഈ ഒരു ഫ്രൈഡ് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിലോട്ട് പ്രവണതയുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള ചെറുപ്പക്കാർ തീർച്ചയായും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു നല്ല ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.